ആൻറ്റി എനിക്ക് പറഞ്ഞു തന്നു, ഞാൻ ലാസ്റ്റ് പരീക്ഷിച്ചു, കുഴപ്പമില്ല, നല്ല അടിപൊളി. ഓ രാത്രി ഒമ്മോ ആ ആ രാത്രി ഉറങ്ങാൻ പറ്റാതെ കിടക്കുവാണ്. അറിയില്ല, നല്ല കാറ്റും. അയ്യോ, ടെന്റൊക്കെ പൊക്കി എടുക്കുന്നു. ടെന്റിന്റെ കമ്പിയൊക്കെ ഇളകി ഞാൻ എടുത്തു വെച്ചു. ഭയങ്കര കാറ്റ് കേട്ടോ. അയ്യോ, അപ്പൊ നമ്മൾ കുതിരകൾ അവിടെ പുറത്ത് എങ്ങനെ നിൽക്കുന്നുണ്ടാവോ ഓപ്പൺ ലാൻഡിൽ. ഇതും നമ്മൾ നാല് മൂലകരകത്താണ് കിടക്കുന്നത്, ഒരു ചെറിയ വിടവ് മാത്രമേ ഉള്ളൂ. ഇന്നലെ രാത്രി തൊട്ടേ കിടക്കാൻ പറ്റുന്നില്ല, ഫുള്ള് കൊടുങ്കാറ്റാണ്. രാവിലെ ആയി. അയ്യോ, ടെന്റൊക്കെ പറന്ന് പോവുമായിരുന്നു. രാവിലെ ദാ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ്, പാൽപ്പൊടി ഇട്ട പാല്, പിന്നെ ഉണക്ക ഇത് റൈസിൻസ്, കുറച്ച് ചോക്ലേറ്റ് പൊടി, പിന്നെ കുറച്ച് മിക്സ്ഡ് നട്ട്സിൻ്റെ ഇത്, പിന്നെ നട്ട്സ്, അതൊക്കെയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ. കാറ്റ് വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ, ഭയങ്കര കാറ്റ്. പുറത്ത് തണുപ്പായതുകൊണ്ട് ഗ്ലൗ ഒക്കെ ഇട്ടു. ഫുള്ള് ഇതാ thermal, black T shirt, black jacket, ഇവിടെ black thermal pant, knee pant ഇടുക. ഫുള്ള് ഡേർട്ടല്ല, സോറി ഡ്രസ്സെല്ലാം ഡേർട്ടി ആയിട്ടിരിക്കുക. കണ്ടില്ലേ, അഴുക്ക് കണ്ടില്ലേ. നമ്മുടെ കുതിരയുടെ സാധനങ്ങളെല്ലാം ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. കുതിര ഏതാ അവിടെ നിർത്തിയിട്ടുണ്ട്. കുതിര ഇന്നലെ തൊട്ടേ നമ്മുടെ കറുത്ത കുതിര, ആ പപ്പ പാപ്പരാസി ഇന്നലെ തൊട്ടേ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് പേടി അവനെ കൊണ്ട് വലിച്ചോണ്ട് പോകാനായിട്ട്. ഒന്നാമത് കാറ്റും കൊടുങ്കാറ്റും. ഓ, ഈ വീട്ടിൻ്റെ അകത്ത് ഇന്നലെ കയറാൻ വേണ്ടി പോയപ്പോൾ അവർ താഴിട്ട് പൂട്ടി. കാരണം ഇവിടെ കുറേ ഇതുപോലുള്ള വീടുകൾ കാണുന്നില്ലേ, ഇവിടെയൊക്കെ ഇവർ മൃഗങ്ങൾ വളർത്തുന്നതാണ്. പക്ഷെ അവർ സമ്മർ, ഇപ്പം സമ്മർ കഴിഞ്ഞു, വിന്റർ സമയമാകുമ്പോൾ ഇവർ ഇവിടുന്ന് എടുത്തോണ്ട് പോകും. കാരണം ഇവിടെ ഫുള്ള് കാറ്റും മൃഗങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റൂല. അപ്പം അതുകൊണ്ടാണ് ഇത് ഡെഡ് സിറ്റി പോലെ ആരും ഇല്ലാത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് മുന്നുള്ള പുളുക്കയൊക്കെ കാണാൻ കഴിയും, ആട്ടിൻ്റെ അവശിഷ്ടം, ആടിൻ്റെ എന്താ പറയുക പുളുക്ക സംഭവങ്ങൾ. കാരണം ആടുകളും മാടുകളും കുതിരകളും എല്ലാം ഉണ്ട ഉള്ള ഒരു സ്ഥലമാണ്. അവരെല്ലാം പോയി ഇനി അവർ ക്ലൈമറ്റൊക്കെ നേരെയായിട്ട് ഇനി അടുത്ത സമ്മറിലായിരിക്കും ഇവിടെ വരുന്നത്. എന്നിട്ട് ഇവിടെ ഉള്ള വെള്ളമൊക്കെ കുടിച്ച് ആടിനെയൊക്കെ മേയിച്ച് ഇവിടെ നടക്കും. നമ്മൾ വന്ന സമയത്ത് ഇവിടെ ആരുമില്ല, കാരണം നമ്മൾ വന്നത് ഓഫ് സീസണാണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാറ്റ്. അയ്യോ, കാറ്റൊക്കെ ഇങ്ങനെ നടക്കുന്ന ഒരു സീസണാണ്.
ഞാൻ കുതിരയ്ക്ക് ഇഷ്ടാവെന്ന് പറഞ്ഞ് ഈ കാണുന്ന ഇതിൽ കയറി പിടിച്ച് എന്റെ കയ്യില് ഫുള്ള് എന്തോ എർത്തടിച്ച പോലെ എന്തോ ഒരു ചെറിയ ചെറിയ മുള്ള് കേട്ടോ, കാണാൻ പോലും പറ്റുന്നില്ല. ഇൻവിസിബിൾ ആയിട്ടുള്ള മുള്ളടിച്ച് എന്റെ കൈ ഫുള്ള് വേദന എടുക്കുന്നു കേട്ടോ. അയ്യോ, ആ എന്തോ റിയാക്ഷൻ ഒക്കെ വന്നു തുടങ്ങി ഉടൻ തന്നെ. ഇതാ ഓ ഓ ഞാൻ റോഡിന്റെ അടുത്തോട്ട് വന്ന് നിൽക്കുവാണ്. വല്ല വണ്ടികളും വല്ലതും വന്നാലും വണ്ടികളൊന്നും വരുന്നുമില്ല. ആ തണുപ്പും. ഇവിടെയുള്ള ആളുകള് വെള്ളം കുടിക്കാൻ വേണ്ടി ഇവിടെ ഉള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതാണ്ട് കിണറുണ്ടാക്കിയിട്ടിട്ട് പോയിട്ടുണ്ട്. ചിലതൊക്കെ അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് തുറന്നു കിടന്ന ഒരു കിണറാണ്. പക്ഷെ വെള്ളം എടുക്കാനുള്ള ഒരു സാമഗ്രികളൊന്നും ഇല്ല നമ്മുടെ കയ്യില്. ദാ ഇതുപോലെ ഞാൻ റോഡിൽ നിന്ന് ഏതോ ഒരു കാറിനെ കണ്ടെത്തി അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു. അവര് നമ്മളടുത്ത് ഹോഴ്സിന്റെ അടുത്തോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ അവ എൻ്റെ അടുത്ത് കാറിന്റെ അകത്ത് ഇരിക്കാൻ പറഞ്ഞു. കാരണം പുറത്ത് ഭയങ്കര തണുപ്പും ഭയങ്കര പ്രശ്നം കേട്ടോ. ആ അവസ്ഥയെന്ന് പറഞ്ഞ അവസ്ഥയായിട്ട് ഇരിക്കുക. പെട്ടെന്ന് റോഡിൽ നിന്ന് ഒരു കാറ് വരുന്നു. ആ കാറിലെങ്കിൽ പോവാ. അതിൽ ചിലപ്പോ നമ്മുടെ ആടിനെ കയറ്റാൻ പറ്റും. ആടല്ല, കുതിരയെ കയറ്റാൻ പറ്റും. നമ്മൾ ഓടി കേട്ടോ ആ വണ്ടിയെ കണ്ടപ്പോ. ഞാൻ ദൂരെ നിന്ന് വരുന്ന വണ്ടിയെ എങ്ങനെ ഏത് വണ്ടിയാണെന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യുന്ന, ഞാൻ സൂം ചെയ്ത് നോക്കും ഫോണിൽ. അങ്ങനെയാണ് ചെയ്യുന്നത് സാധാരണ. അതോ നമ്മൾ വണ്ടി പിടിക്കണമല്ലോ, ആ വണ്ടി പറക്കുവോ. കാറ്റടിക്കാതിരിക്കാൻ അവസാനം നമ്മുടെ കക്കൂസില്ലേ, കക്കൂസിന്റെ മുകളിലാണ് ഞാൻ ഈ ഷീറ്റ് എടുത്ത് ഇട്ടിട്ട് അതിൽ കയറി ഇരിക്കുന്നത്. കാരണം ഇവിടെ കാറ്റടിക്കാതെ കുറച്ചു നേരം ഇരിക്കാം, തണുത്ത് വയ്യ. അയ്യോ, കക്കൂസിൽ നിന്ന് കപ്പള്ളി കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് കേട്ടോ അവസ്ഥ. ഇവിടെ ഫുഡ് കൊടുത്തോണ്ടൊക്കെ ഇരിക്കുവാണ്. നമ്മുടെ ബാഗിൽ നിന്നുള്ള ഫുഡാണ് കേട്ടോ ഈ കാണുന്നത്, ഇതിന്റെ ഫുഡ്. കാറ്റടിക്കാതെ ഇരുന്ന് ഷെൽട്ടർ ആക്കാൻ വേണ്ടി ഞാൻ ഇതാണ്ടേ ഒരു ഷെൽട്ടർ കക്കൂസിനെ ഫുള്ളായിട്ട് കെട്ടി മറച്ചു. ഇതിന്റെ അകത്ത് കാറ്റടിക്കാതെ നല്ലപോലെ ഇരിക്കാൻ. ഇനി നമ്മളൊരു ട്രക്കുകാര് വെള്ളം തന്നിട്ടുണ്ട്. ഓരോ ട്രക്ക് വരുമ്പോഴും സന്തോഷം കൊണ്ട് ഓടും. പക്ഷേ ട്രക്കില് ഈ ട്രക്ക് വൈക്കോൽ ട്രക്കായിരുന്നു. നമ്മുടെ കുതിരകളൊക്കെ അവിടെ ഇരിക്കാം. നമ്മൾ ഇന്നെന്തോ ഭയങ്കര വിശപ്പുണ്ട് കേട്ടോ. എന്താണ്ട് ഇപ്പൊ ജ്യൂസ് ഉണ്ടാക്കി നമ്മൾ ജ്യൂസ് കുടിക്കുകയാണ്. ആ വെള്ളം കിട്ടിയോണ്ട് അതിൽ നമ്മൾ ജ്യൂസിന്റെ പൊടി കലർത്തി. കക്കൂസാണ് കേട്ടോ. പക്ഷെ ഇത് കുറെ നാളായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ വേറെ വൃത്തികേടൊന്നുമില്ല. പുള്ളിയാണോ ദൈവം? ആ പറയാ എന്റെ അടുത്ത് കാറോട്ടിക്കാൻ ബാക്കി കുട്ടികളും എല്ലാരും.
Yes, I think I think he said like
പുള്ളിക്കാരൻ കുതിര ഓട്ടിക്കണം. ഞാൻ കാർ എൻ്റെ അടുത്ത് വന്നിട്ട് പുള്ളിക്കാരൻ പറയാണ് പുള്ളിക്കാരൻ ഓട്ടിച്ചോളാം, പുള്ളിക്കാരൻ്റെ കൂടെ കാർ ഓട്ടിച്ച് വരാനെന്ന് കേട്ടോ. ഈ എന്തൊരു മനുഷ്യൻ, ഇങ്ങനെ കൊണ്ടാ മനുഷ്യര് ഡെസേർട്ടില് സഹായിക്കാനായിട്ട്. ഹലോ, വാവ്, പുള്ളിക്കാരൻ ഹോഴ്സിനെ കൊണ്ടുപോയി പോയി. ഞാൻ കാർ ഓട്ടിക്കട്ടെ. കാർ ഓട്ടിക്കാൻ അറിയാന്നുള്ളതുകൊണ്ട് ഇങ്ങനെ പെട്ടില്ല, അല്ലെങ്കിൽ പെട്ടുപോകും. കാറും കൂടെ ഓട്ടിക്കാൻ അറിഞ്ഞൂടെങ്കിൽ. അയ്യോ ഊരട്ടെ. ആദ്യമായിട്ടാണ് ഒരു കാറ്, അതായത് ഗിയർലെസ് ആയിട്ടുള്ള കാർ ഓട്ടിക്കുന്നത്. ആന്റി എനിക്ക് പറഞ്ഞു തന്നു, ഞാൻ ലാസ്റ്റ് പരീക്ഷിച്ചു, കുഴപ്പമില്ല, നല്ല അടിപൊളി ഫാമിലി കേട്ടോ. നമ്മുടെ കുതിരയും കൊണ്ട് നമ്മുടെ ചേട്ടൻ എന്തോ അങ്ങ് പോവുക. ഫുള്ള് മരുഭൂമിയാണ് കേട്ടോ നമ്മുടെ ഈ വഴി കണ്ടോ, ഫുള്ള് മരുഭൂമിയിലൂടെ രക്ഷകനായിട്ട് വന്ന ഒരാളാണ്. പുള്ളിക്കാരൻ. പറക്കുവാണ് കേട്ടോ നമ്മുടെ കുതിരേനെയും കൊണ്ട്. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പയ്യെ മരുഭൂമിയുടെ ഉള്ളിൽ കുറച്ച് നേരം ഞാൻ ഓട്ടിക്കാന്ന് വിചാരിച്ച്. ഒരു പത്ത് കിലോമീറ്റർ ഞാൻ കുതിരേനെ ഓട്ടിച്ചു, രണ്ടെണ്ണത്തിനെയും കൊണ്ട് റെഡിയായി കേട്ടോ. പേടി മാറി, ആ കുതിര നേരെ ആയോ എന്തോ, എന്നാലും ഓട്ടിക്കാൻ പറ്റുന്നുണ്ട് അവനെ കൊണ്ട്. ഞാൻ വണ്ടി ഓട്ടിച്ച്, വണ്ടിയല്ല കുതിരയെ ഓട്ടിച്ച് എൻ്റെ ബാക്ക് ആസ് ഭാഗം ഉണ്ടല്ലോ, അതായത് ചന്തി ഭാഗം മുറിഞ്ഞു കേട്ടോ. കാരണം അതിൽ കംഫർട്ടല്ല കുഷന്. ഓട്ടിച്ചോട്ടിച്ച് അഞ്ചാറ് കിലോമീറ്റർ കണ്ടിന്യൂസ് ഓട്ടിച്ചു. ഫാസ്റ്റ് എന്ന് പറയുമ്പം ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് കേട്ടോ ഓട്ടിച്ചത്. ലാസ്റ്റ് എൻ്റെ ചന്തി വേദന എടുത്തു മുറിഞ്ഞു കേട്ടോ. ഇപ്പോഴും ഇരിക്കാൻ പറ്റുന്നില്ല, കാറിൽ നേരെ ഇരുന്ന് ഓട്ടിക്കാൻ പറ്റുന്നില്ല. പുള്ളിക്കാരെ ഓട്ടിക്കുകയാണ് കേട്ടോ. ഒട്ടും വയ്യ കേട്ടോ എൻ്റെ, അയ്യോ നല്ല വേദന. ഗുണ്ടണിയായിട്ടുള്ള ചെറുക്കൻ കേട്ടോ. വണ്ടി ഓട്ടിക്കുമ്പോ കാറൊക്കെ തുറക്കണ്. അഞ്ച് കുട്ടികളുണ്ട് ഇവിടെ ഉള്ള എല്ലാ ആൾക്കാർക്കും. അഞ്ച് ആറ് കുട്ടികളൊക്കെ, മിനിമം നാല് കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ ഉള്ള എല്ലാ ആളുകൾക്കും. നമ്മുടെ ചെറുക്കൻ ഉടനെ കയറി. ഇവനാണ് കേട്ടോ കുണ്ടണി ചെറുക്കൻ.
Қалма.
ഏ അവൻ കൊണ്ടുപോകണം കേട്ടോ.
Ақыр тартып. Оспа, басын тартып отыр.
ആ ഓക്കെ, ആ ചെറുക്കൻ കൊണ്ടുപോകണം കേട്ടോ. Sai.
<laughs> Yes, I see the same that you, <laughs> and I can't believe it.
Oh my God.
<laughs>
Your brother is a hero.
Um, um, how much?
Huh? Chabal. Oh, they know already.
Him? Huh?
ഓട്ടിച്ചു പോകുന്നുണ്ടോ കൊച്ചു പയ്യൻ?
Oh, yeah.
Сен ана жерде атқа мінесің. Сен түс.
അനിയേ, എനിക്കൊന്ന് അവനും ഓടിക്കാൻ വേണ്ടി പോവാണെന്ന് തോന്നുന്നു. പടച്ചോനെ, കൊച്ചു പയ്യന്മാര് കിടിലങ്ങളാണ് കേട്ടോ ഇവന്മാര്. ഓ, നീ ഓടിക്കണോ? ഏ, ആരാ ഹീറോയോ? ഓ എന്റെ അമ്മോ, അതും ഇതില്ലാതെ. കെയർഫുൾ. ഒറ്റയ്ക്ക് ഓടിച്ചു പോകുന്ന കണ്ടില്ലേ ചെറുക്കന്മാര്. ഓക്കെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ ചെറുക്കന്മാര് നോക്കിയേ. അവന് ജാക്കറ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ് അച്ഛൻ. Bye.
Bye bye.
Go.
No lo puedo creer. <laughs> Estoy súper impresionada, mae.
വാ വാ വാ, let's go let's go.
Yo de acá.
Bayan വില്ലേജിന്റെ gate ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട് എന്നതാണ് കേട്ടോ. വാ, നമ്മുടെ എൻട്രൻസ് ആണ് ഇത്. മംഗോൾ ഫ്ലാഗിന്റെ എംബ്ലം ആണ് ഇവിടത്തെ. ചെറുക്കന്മാരെ കാണാൻ പറ്റുന്നില്ല ഇവിടുന്ന്. ചെറുക്കന്മാർ അവിടുന്ന് എവിടുന്നോ വരുവാണ്. ഇതോ വരുന്നു രണ്ടെണ്ണം. രണ്ടണിയാണ് കേട്ടോ രണ്ടുപേരും. അവ എടുത്ത് താഴെ ഇട്ടു. Okay, this way.
Қағаз басып қойыпты ғой.
Oh, I think cheese, right? <laughs> Later there. എത്താറായിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, എന്റെ കൈയും വേദന കാലും വേദന. എന്തുവാ എന്തുവാ എന്റെ ദേഹം ഫുള്ള് ഉടഞ്ഞ വാരി മറ്റേ വിഴുക്ക് കൂട്ടാൻ പോലെ ഇരിക്കുവാണ്. എന്റെ ചെറുക്കന്മാര് നോക്കിക്കേ, എന്ത് രസം കാണാൻ. രണ്ടെണ്ണം കുഞ്ഞ് പയ്യന്മാരിതോ സീറ്റില്ലാതെ കേട്ടോ.
I want to take a picture with them.
Yeah yeah we should. പിണങ്ങി പോയി നിൽക്കും നോക്കിക്കേ. ഏ എന്ത് പറ്റി? അയ്യേ പിണങ്ങിയാ? എന്തിനോ എന്തിനോ? പുള്ളി നമ്മെ പുള്ളിയുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. അയ്യോ,
Леле.
ഇവിടെ ആടൊക്കെ ഉണ്ട്. ആടല്ല, പശുവൊക്കെ ഉണ്ട്.
Andas, andas más limpia que yo, ¿eh? Déjame decirte.
ആദ്യം അവരുടെ വീട്ടിൽ വന്നിട്ട് ഇവിടുത്തെ ടോയ്ലറ്റിലോട്ടാണ് പോകുന്നത്. വാഷ്റൂം കാണിക്കാൻ വേണ്ടി പോകുന്നതാണ്, കാണാനുള്ളവർക്ക് വേണ്ടി കാണിക്കുന്നതാണ്, ഇവിടുത്തെ സംസ്കാരം മനസ്സിലാക്കാൻ വേണ്ടി. അല്ലാത്തവർ കണ്ണടയ്ക്കുക. ഇതാണ് കേട്ടോ ഇവിടുത്തെ വാഷ്റൂം. അപ്പോൾ ഇനി കണ്ണ് തുറക്കാം. സത്യത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഹെൽപ്പായി പോയി. കഴിഞ്ഞ ദിവസം നമ്മൾ മംഗോളിയക്കാരുടെ ട്രക്ക് കണ്ടപ്പോൾ പോലും മംഗോളിയക്കാർ നമ്മളെ വഴിയിലിട്ടിട്ട് പോയി. പക്ഷെ ഇവർ നമ്മളത് ആ വീട്ടിൽ കൊണ്ടുവന്നു. അവർ സ്വന്തമായിട്ട് കാറ് നിന്നിട്ട് കുതിരയെ ഓട്ടിച്ച് ഇവിടം വരെ. എൻ്റെ അമ്മ. അഹമ്മദ് അഹമ്മദ് രാവിലെ മുഖം പോലും കഴിവില്ല. ഉഫ് വയ്യാട്ടോ കൈയെല്ലാം.
Se está convirtiendo en uno de esos definitivamente. Siento que tenemos bien poquito acá.
നമ്മൾ നേരെ വന്ന് ഇവരുടെ നോർമൽ ബ്രെഡ് ഭക്ഷണം പിന്നെ എന്തൊക്കെ അവർ നമുക്ക് വേണ്ടി ആക്കുന്നുണ്ട്. ഇവിടെ ചൂടുവെള്ളം ആക്കുന്നുണ്ട് കുളിക്കാൻ വേണ്ടി. What is your name?
No, Shiva.
എൻ്റെ അമ്മോ.
Horse?
This horse.
But, ah.
ആ ഓക്കെ ഓക്കെ. അവിടെ തേന്മേശയിലിരുന്ന് നോക്കുവാണ്. അവന്മാരിത് നടന്നു വരുന്നു കേട്ടോ നമ്മളെ കുതിരയും കൊണ്ട്. ഇവിടെ കാണാനും പറ്റുന്നില്ല, അതോ നടന്നു വരുവാണ്. കുഞ്ഞു പെൺകുട്ടി ഇതാ കുതിര ഇരുത്തിക്കൊണ്ട് ഇതാ വരുവാണ്. നൈസ്. രണ്ട് ചെറുക്കന്മാര് അടിപൊളി കേട്ടോ. രണ്ടോമാര് കുതിരയും കൊണ്ടുവന്നതാ. മറ്റേ കുതിര അവിടെ നിൽക്കുന്നു. അവിടെ മറ്റേ ചെറുക്കൻ കയറിയിരിക്കുകയാണ്. Welcome. Amazing. രസമായിട്ടാ അവന്മാര് ഓട്ടിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അവരുടെ ഫാമിൽ നിന്ന് തന്നെ നമ്മുടെ കുതിരയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി ഉള്ളിലോട്ട് കയറ്റുവാണ്. നമ്മളിവിടെ എല്ലാവരുടെ കൂടെയും ഫുഡിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഫാമിലിയുടെ കൂടെ. ഇത് അലി, ഇത് ഒസ്മാന്. ഒമ്പത് വയസ്സും പതിനൊന്ന് വയസ്സും. അടിപൊളിയായിട്ട് കുതിര ഓടിച്ചു കേട്ടോ. അവരുടെ പുറത്തുള്ള സ്റ്റോർ ഹൗസിൽ നമ്മുടെ കുതിരയുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. Ali, you are very good person, sorry very brave fellow.
Yes.
അലിയും ഒസ്മാനും അടിപൊളി. എന്ത് ഹെൽപ്ഫുൾ ആണെന്ന് നോക്കിയ ചെറുക്കന്മാര്. ഇവിടെ വന്ന് നല്ലതുപോലെ കുളിച്ച് റെഡിയായി ഇപ്പോഴാണ് കേട്ടോ ഒരു ഫ്രഷായ ഫീല്. ഡ്രസ്സൊക്കെ മാറ്റി ഇവിടെ ഇരിക്കുവാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ചുണ്ടൊക്കെ ആ ആ പൊട്ടി വേദന എടുക്കുന്നു. ഇവിടെ രണ്ടുപേരും കൂടെ എക്സസൈസ് ചെയ്ത് കളിക്കുകയാണ്.
Stay there, stay there.
ഇതാണ് കേട്ടോ അവരുടെ വീട്. നമ്മളിന്നിവിടെയാണ് കിടക്കുന്നത്. ഇവിടെ എല്ലാവരും എക്സസൈസ്.
Cuatro.
നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ കുതിരയുടെ ഇത് ശരിയാക്കാൻ വേണ്ടി പുറത്തോട്ട് പോവാണ്. നമ്മളെ സഹായിക്കാത്ത ട്രക്കാണ് കേട്ടോ ഇവിടെ കിടക്കുന്നത്. നമ്മൾ എങ്ങോട്ടോ പോവാണ് ഇപ്പം പുള്ളിക്കാരൻ്റെ കൂടെ, പുള്ളിക്കാരൻ്റെ മോൻ. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കൊച്ചു കുട്ടികൾ വന്ന് ക്ലീൻ ചെയ്യുന്ന രീതി കണ്ടില്ലേ?
Ah, so good, like <laughs> you.
നോക്കിക്കേ, ഏത്.